rosebrand biryani റൈസിന്റെ ബ്രാൻഡ് അംബാസഡറും ചലച്ചിത്ര നടനുമായ dulquersalmaan ഉപഭോക്തൃ തർക്കപരിഹാര കോടതിയിൽ ഹാജരാകണമെന്ന് നിർദ്ദേശം. ഡിസംബർ മൂന്നിന് പത്തനംതിട്ട ഉപഭോക്തൃ തർക്കപരിഹാര കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടാണ് ദുൽഖറിന് കോടതി നോട്ടീസ് അയച്ചത്. കാറ്ററിംഗ് കരാറുകാരനും കാറ്ററിംഗ് നടത്തി ഉപജീവനം നടത്തുന്ന ആളുമായ പത്തനംതിട്ട വള്ളിക്കോട് പൗർണമി വീട്ടിൽ പി എൻ ജയരാജൻ ഫയൽ ചെയ്ത ഹർജിയിലാണ് കമ്മീഷന്റെ ഉത്തരവ്. rosebrand ബിരിയാണി റൈസ് വാങ്ങിയതുമായി ബന്ധപ്പെട്ട പരാതിയിലാണ് കോടതിയുടെ നടപടി. rosebrand ബിരിയാണി റൈസിന്റെ അൻപത് കിലോ ചാക്കിൽ പാക്കിംഗ് തീയതിയും എക്സ്പയറി തീയതിയും ഉണ്ടായിരുന്നില്ല. ഈ അരി ഉപയോഗിച്ച് ഉണ്ടാക്കിയ ബിരിയാണി കഴിച്ചവർക്ക് ഭക്ഷ്യവിഷബാധയുണ്ടായെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജിക്കാരൻ കോടതിയെ സമീപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വള്ളിക്കോട് നടന്ന വിവാഹത്തിനാണ് rosebrand ബിരിയാണി റൈസ് ഉപയോഗിച്ച് പാകം ചെയ്ത ബിരിയാണി വിളമ്പിയത്. ബിരിയാണി റൈസ് കഴിച്ചവർക്ക് ഭക്ഷ്യവിഷബാധയുണ്ടായെന്നാണ് പരാതിയിൽ പറയുന്നത്. Managing director Thalassery A K traders ഒന്നാം പ്രതിയും rosebrand ബിരിയാണി റൈസ് വാങ്ങിയ പത്തനംതിട്ടയിലെ കടയായ മലബാർ ബിരിയാണി ആൻഡ് സ്പൈസസ് രണ്ടാം പ്രതിയും ബ്രാൻഡ് അംബാസഡർ dulquersalmaan മൂന്നാം പ്രതിയായും ആണ് ഉപഭോക്തൃ കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിട്ടുള്ളത്. മുമ്പ് രണ്ടായിരത്തി പതിനാറിൽ ദുൽഖറിന്റെ പിതാവായ മെഗാസ്റ്റാർ മമ്മൂട്ടിക്കെതിരെയും സമാന രീതിയിലുള്ള പരാതി ഉയർന്നിരുന്നു. ഇന്ദുലേഖ സോപ്പിന്റെ പരസ്യത്തിൽ അഭിനയിച്ചതിനായിരുന്നു അന്ന് താരം വിവാദങ്ങളുടെ കുരുക്കിലേക്ക് വീണത്. ഇന്ദുലേഖ സോപ്പ് ഉപയോഗിച്ചിട്ടും സൗന്ദര്യം കൂടിയിട്ടില്ലെന്ന് ചൂണ്ടിക്കാണിച്ചാണ് വയനാട് മാനന്തവാടി സ്വദേശി ചാത്തു ഇന്ദുലേഖ സോപ്പ് കമ്പനിക്കും സോപ്പിന്റെ ബ്രാൻഡ് അംബാസഡറായിരുന്ന മമ്മൂട്ടിക്കും എതിരെ വയനാട് ജില്ലാ ഉപഭോക്തൃ തർക്കപരിഹാര കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. പരസ്യചിത്രത്തിൽ സൗന്ദര്യം നിങ്ങളെ തേടി വരും എന്ന് മമ്മൂട്ടി പറയുന്ന പരസ്യവാചകം കേട്ട് വിശ്വസിച്ച് മാസങ്ങളോളം ഇന്ദുലേഖ സോപ്പ് വാങ്ങി തേച്ചു കുളിച്ചിട്ടും കുടുംബം വെളുത്തതല്ലാതെ ശരീരം വെളുത്തില്ലെന്നും പരസ്യത്തിലൂടെ ഇന്ദുലേഖ കമ്പനിയും മമ്മൂട്ടിയും ജനങ്ങളെ കബളിപ്പിച്ചു എന്നുമായിരുന്നു ചാത്തുവിന്റെ പരാതി. അൻപതിനായിരം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് ചാത്തു ഉപഭോക്തൃ കോടതിയെ സമീപിച്ചത്. എന്നാൽ ചാത്തുവിന്റെ വാദങ്ങളിൽ കഴമ്പുള്ളതിനാൽ കോടതി വിധി എതിരാകുമെന്നും അങ്ങനെ സംഭവിച്ചാൽ മാനക്കേടാകുമെന്നും മുൻകൂട്ടി തിരിച്ചറിഞ്ഞ ഇന്ദുലേഖ സോപ്പ് കമ്പനി കോടതിക്ക് പുറത്തുള്ള ഒത്തുതീർപ്പിലൂടെ ചാത്തുവിന് മുപ്പതിനായിരം രൂപ നഷ്ടപരിഹാരം നൽകി കേസിൽ നിന്നും തലയൂരുകയായിരുന്നു. അന്ന് മമ്മൂട്ടി കടന്നുപോയ അതേ നാണക്കേടിന്റെ അവസ്ഥയിലാണ് ഇന്ന് മകൻ ദുൽഖറും എത്തി നിൽക്കുന്നത്. പണം മാത്രം മോഹിച്ച് താരങ്ങൾ ഇത്തരം തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങളിൽ അഭിനയിച്ച് ഉപഭോക്താക്കളെ വഞ്ചിക്കുന്ന പ്രവണത ഇന്ന് പരക്കെയുണ്ട്. കാശ് കിട്ടിയാൽ കൊടും വിഷത്തിന്റെ പരസ്യത്തിൽ പോലും അഭിനയിക്കാൻ ഉളുപ്പില്ലാത്ത ഇത്തരം താരങ്ങൾക്കും അവരെ ഇതിനായി ഇറക്കുന്ന കമ്പനികൾക്കുമുള്ള മുന്നറിയിപ്പ് കൂടിയാണ് വയനാട്ടിലെ ചാത്തുവിന്റെയും പത്തനംതിട്ടയിലെ ജയരാജന്റെയും പോരാട്ടങ്ങൾ.